ഈജിപ്ഷ്യൻ ജുഡീഷ്യറിയുടെ ചരിത്രത്തിലെ കറുത്ത ദിനം എന്ന് വിശേഷിപ്പിച്ചാണ് പരമോന്നത ഭരണഘടനാ കോടതി നടപടികൾ നിർത്തിവെച്ചതായി അറിയിച്ചത്. കരട് ഭരണഘടനയുടെ ഹിതപരിശോധന നിരീക്ഷിക്കുന്നതിൽ നിന്നും ജഡ്ജിമാർ പൂർണ്ണമായും വിട്ടുനിൽക്കുമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. കരട് ഭരണഘടന തയ്യാറാക്കിയ സമിതിയുടെ അംഗീകാരത്തിനെതിരെ ഉത്തരവിറക്കാനിരിക്കുന്ന സുപ്രീം കോടതിയെ പ്രതിഷേധങ്ങളിലൂടെ സമ്മർദ്ദത്തിലാക്കിയ നടപടിയെയും കോടതി അപലപിച്ചു. പ്രസിഡന്റ് മുഹമ്മദ് മുർസിക്ക് കനത്ത തിരിച്ചടിയാവുന്നതാണ് പ്രവർത്തനം നിർത്തിവെക്കാനുള്ള സുപ്രീം കോടതിയുടെ നീക്കം. ഉത്തരവുകൾ കോടതിയിൽ ചോദ്യം ചെയ്യാനാവില്ലെന്ന മുർസിയുടെ വിജ്ഞാപനത്തിനെതിരെ ന്യായാധിപന്മാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയതിനു പിന്നാലെയാണ് സുപ്രീം കോടതിയുടെ ബഹിഷ്കരണ നീക്കവും ഉണ്ടായിരിക്കുന്നത്. ഭരണകൂടത്തിനെതിരെയുള്ള പ്രതിഷേധങ്ങളെ നേരിടാൻ മുർസി അനുകൂല സംഘടനകൾ രംഗത്തെത്തിയതും കാര്യങ്ങൾ കൂടുതൽ വഷളാക്കി. കരട് ഭരണഘടനയിൽ ഈ മാസം 15-ന് ഹിതപരിശോധന നടത്താനുള്ള മുർസിയുടെ നീക്കത്തെയും ചോദ്യം ചെയ്യുന്നതാണ് സുപ്രീം കോടതിയുടെ തീരുമാനം. അടിസ്ഥാന സ്വാതന്ത്ര്യങ്ങൾ ഹനിക്കുന്നതാണ് കരട് ഭരണഘടനയിലെ പല അനുച്ഛേദങ്ങളുമെന്നാണ് പ്രതിഷേധക്കാർ ആരോപിക്കുന്നത്. നടപടികൾ നിർത്തിവെച്ചുള്ള പ്രതിഷേധത്തിന് സുപ്രീം കോടതി കൂടി തയ്യാറായ സാഹചര്യത്തിൽ പ്രതിസന്ധിയിലായ മുർസി ഭരണകൂടത്തിന്റെ അടുത്ത നീക്കം ഈജിപ്തിന്റെ ഭരണഘടനാ നിർമ്മാണത്തിൽ നിർണായകമാകും. International desk, Indiavision.